ഇപ്പോൾ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ അടുത്ത ദിവസം അടി, അതിന്റെ അടുത്ത ദിവസം വീണ്ടും നല്ല രീതിയിലാണ്, പിറ്റേ ദിവസം അടി. അതായത് ഒരു ഓൺ ഔട്ട് ഓഫ് സിറ്റുവേഷനിൽ ബന്ധത്തിലൊരു സ്ഥിരതയില്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അറിയില്ല, ഇത് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇത് അത്രത്തോളം ഡെപ്ത് ഉള്ള ഒരു ബന്ധമായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്. ഈ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോകില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അങ്ങനത്തെ തോട്ട്സ് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിനെ ഒന്നും നിങ്ങൾ വകവയ്ക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അതിന് കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ് അതിന് കാരണമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ